Guys, welcome back to my YouTube channel. നമ്മൾ ക്രസന്റ് ഹോസ്പിറ്റലിൽ ഇങ്ങനെ കാത്ത് നിൽക്കുക. എൻ്റെ പൊന്നൂസിൻ്റെ കൈയൊന്ന് ജസ്റ്റ് ഒടിഞ്ഞ് ഓണപ്പരിപാടിക്ക് പോയതാ, പാവം കുട്ടി.
വാർഡിൽ കാത്തിക്കണ മാതിരി നമ്മളിതാ എക്സറിൻ്റെ വാർഡിൻ്റെ മുന്നിൽ കാത്തു നിൽക്കുന്നു. നമ്മുടെ പൊന്നൂസിനെ കാത്തു നിൽക്കുന്നു. ആ സോറി ഗൈസ്, ഇപ്പുറത്ത് ലേബർ റൂമുണ്ട്.
ഇനി നമ്മൾ ബില്ലടിച്ച് വരാം.
എക്സ്റേ കിട്ടി ഗൈസ്.
അങ്ങനെ എക്സ്റേ കൊണ്ടുപോയി കാണിച്ചപ്പോൾ പൊട്ടുണ്ട്. അങ്ങനെ പൊട്ടിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. അങ്ങനെ അതിൻ്റെ ബില്ലടിച്ചു. പിന്നെ ഓളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ആൾ കുറേ തിരക്കേനി. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആൾ വലിയ കെട്ടൊക്കെ ആയിട്ട് വന്ന് ഗൈസ്. നല്ല രസമുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഓളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി. നമ്മൾ ബസ്സിനാണ് കേട്ടോ പോയത്. ബസ്സിന് തന്നെ ഇങ്ങോട്ട് പോകുകയും ചെയ്തു. ഓക്കെ, അങ്ങനെ ബസ്സിന് പോയി അവളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങി അടുത്ത ആളെ സാധനം റെഡിയാക്കാൻ. വേറെ എവിടെയല്ല, ബാങ്കിൽ പോയി ഒന്ന് ഒരു ഗൂഗിൾ പേ റെഡിയാക്കാൻ. ഒരു അക്കൗണ്ട് തുടങ്ങിയതാണ് ഗൈസ്. ഗൂഗിൾ പേയും കൂടി റെഡിയാക്കണം. അങ്ങനെ എൻ്റെ പേരിൽ തുടങ്ങി, ഓളെ നമ്പറിൽ. പക്ഷെ ഗൂഗിൾ പേ റെഡിയാക്കണം. അങ്ങനെ അതൊക്കെ റെഡിയാക്കി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ ഗൈസ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ.